വഞ്ചിയൂരിൽ കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടമ്മയെ വെടിവെച്ച ഡോക്ടർ ദീപ്തിമോളെക്കുറിച്ച് നാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്, കണ്ടതാണ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് എയർഗൺ ഉപയോഗിച്ചെന്നാണ് വനിതാ ഡോക്ടർ തന്നെ പറയുന്നത്. എന്നാൽ വിരലിൽ വെടിയുണ്ട പതിച്ചതാണ് വലിയ അപകടമുണ്ടാകാതെ വീട്ടമ്മ രക്ഷപ്പെടാൻ കാരണമായത്. വനിതാ ഡോക്ടർ ഉപയോഗിച്ച എയർഗൺ അത്ര അപകടകാരിയാണോ? എയർഗൺ സ്വന്തമാക്കാൻ ലൈസൻസ് ആവശ്യമില്ലേ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ലൈസൻസ് ആവശ്യമില്ലാത്തതും ആർക്കും വാങ്ങാവുന്നതുമായ എയർഗൺ ഉപയോഗിച്ചുള്ള അതിക്രമങ്ങൾ സംസ്ഥാനത്ത് കൂടി വരികയാണ്. സമീപകാലത്ത് മാത്രം 3 പേരുടെ ജീവൻ അപഹരിച്ചതാണ് എയർഗൺ. ദൂരെ നിന്ന് വെടിവെച്ചാൽ കാര്യമായ അപകടമുണ്ടാക്കില്ലെങ്കിലും തൊട്ടടുത്ത് നിന്നായാൽ അത് വലിയ അപകടകാരിയാണ്. 2023 ഇത്തരത്തിൽ 10 അതിക്രമങ്ങളുണ്ടായെന്നാണ് പോലീസ് കണക്കുകൾ പറയുന്നത്. എയർഗണ്ണുകൾ പൊതുവെ മറ്റ് ഗണ്ണുകളെ പോലെ വലിയ അപകടമുണ്ടാക്കുന്നവ തന്നെയാണ്. എന്നാൽ ക്ലോസ് റേഞ്ചിൽ നിന്ന് വെടിയുതിർത്താൽ മരണത്തിലേക്ക് നയിക്കുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വനിതാ ഡോക്ടർ ദീപ്തി ഷിനിയെ വെടിവെക്കുന്നത് വളരെ അടുത്ത് നിന്നാണ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ വളരെ അടുത്ത് നിന്ന് ദീപ്തി വെടിയുതിർത്തത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദീപ്തി ഒരു ഡോക്ടറാണ് എന്നുള്ളത് കൂടിയാണ്. ഓൺലൈൻ വിൽപ്പന സൈറ്റുകളിൽ ഉൾപ്പെടെ ഒരു തിരിച്ചറിയൽ രേഖ മാത്രം നൽകി എയർ ഗൺ വാങ്ങാനാകുമെന്നതും മറ്റൊരു കാര്യം. 250 രൂപ മുതൽ 25,000 രൂപയ്ക്ക് മുകളിൽ വരെ ഇവ ലഭിക്കുന്നുണ്ട്. വാങ്ങുന്നയാൾക്ക് ലൈസൻസ് വേണ്ടാത്തതിനാൽ ആരുടെയൊക്കെ കൈവശം എയർ ഗൺ ഉണ്ടെന്നത് അധികൃതർക്ക് വ്യക്തമായ വിവരമില്ല എന്നതാണ് സത്യം. ഫയർ ആംസ് എന്ന ഗണത്തിൽ വരുന്ന ലൈസൻസ് ഇല്ലാതെ ഉപയോഗിക്കാൻ പാടില്ലാത്ത തോക്കുകളും എയർ ഗൺ എന്ന പേരിൽ വിൽക്കുന്നുണ്ടെന്നാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. വെടിയുണ്ടകൾക്ക് പകരം പെല്ലറ്റുകളാണ് എയർ ഗണ്ണിൽ ഉപയോഗിക്കുന്നത്. കൂർത്ത അഗ്രമുള്ളതും ഉരുണ്ട അഗ്രമുള്ളതും പരന്നതുമാണ് സാധാരണ പെല്ലറ്റുകൾ. വായു സമ്മർദ്ദം കൊണ്ടാണ് ഇത്തരം തോക്കുകൾ പ്രവർത്തിക്കുന്നത്. തലയിലോ അല്ലെങ്കിൽ നെഞ്ചത്തോ പെല്ലറ്റ് തറച്ച് ആഴത്തിൽ മുറിവുണ്ടായാലാണ് പലപ്പോഴും അത് അപകടകരമായി മാറുക. പക്ഷികളെ തുരത്താനും മറ്റും ഉപയോഗിക്കുന്ന ഇത്തരം തോക്കുകൾ മനുഷ്യർക്ക് നേരെ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. മലപ്പുറത്ത് ചങ്ങരംകുളം, ആലപ്പുഴയിലെ ഹരിപ്പാട്, എറണാകുളത്ത് ആലുവ എന്നിവിടങ്ങളിൽ എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെയ്പിൽ ഓരോ ആൾ വീതം മരിച്ചിരുന്നു. കാട്രിഡ്ജ് ഒരു എയർ ചേംബറായി പ്രവർത്തിച്ച് പെല്ലറ്റിനെ പുറന്തള്ളുന്നവയും വിപണിയിലുണ്ട്. ഇത്തരം തോക്കുകൾക്ക് വില വളരെ കൂടുതലാണ്. സംസ്ഥാനത്തെ എയർഗണ്ണുകളുടെ വിൽപ്പന കുതിച്ചുയർന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടെന്നാണ് ഈ അധികൃതരുടെ അല്ലെങ്കിൽ ഈ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആയുധ നിയമം കടുപ്പിച്ച് തോക്കുകൾക്ക് ലൈസൻസ് നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെയാണ് എയർ ഗണ്ണിന് പ്രിയമേറിയത്. കാരണം ഇതിന് ലൈസൻസ് ആവശ്യമില്ല എന്ന് തന്നെ. വർഷങ്ങളായി തോക്കുകളുടെ വിൽപ്പനയിൽ സജീവമായ കച്ചവടക്കാർ എയർ ഗൺ വിൽപ്പനയിലേക്ക് ചുവട് മാറ്റുന്നതും വലിയൊരു പ്രത്യേകതയായി കാണാൻ കഴിയുന്നുണ്ട്. കൃഷിയിടങ്ങളിലെ എലിയെയും മറ്റു ചെറു ജീവികളെയും പക്ഷികളെയും ഒക്കെ നശിപ്പിക്കാനാണ് വിദേശങ്ങളിൽ സാധാരണ എയർ ഗൺ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കേരളത്തിൽ സ്വയരക്ഷയ്ക്കായി ആളുകൾ എയർ ഗൺ കയ്യിൽ കരുതുന്നുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ വ്യക്തമാക്കുന്നത്. എയർ ഗൺ വിപണിയിലെ ഈ കുതിപ്പ് യഥാർത്ഥ തോക്കുകളുടെ വിൽപ്പനയിൽ സംഭവിച്ച ഇടിവിന് പിന്നാലെ ഉണ്ടായതാണ്.
ലൈസൻസ് വേണ്ട എന്നതും ഒരു തരത്തിലുള്ള തിരിച്ചറിയൽ രേഖയും കയ്യിൽ കാശും ഉണ്ടെങ്കിൽ ആർക്കും വാങ്ങാമെന്നുള്ളതും ഈ എയർഗൺ സ്വന്തമാക്കാന്നുള്ളതും ഈ എയർഗൺ വാങ്ങുന്നതിലേക്ക് ആൾക്കാരെ നയിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് എയർഗണിനെ ജനപ്രിയമാക്കിയത്. യഥാർത്ഥ തോക്കുകളുടെ ലൈസൻസ് കാര്യത്തിൽ കടിഞ്ഞാൻ വീണതോടെ ലൈസൻസ് വേണ്ടാത്ത എയർഗണിന് ആവശ്യക്കാർ കൂടുതലായി വരികയായിരുന്നു. ഇന്ത്യൻ നിർമ്മിതമായ എയർ പിസ്റ്റൾ, എയർ റൈഫിൾ വിഭാഗത്തിൽ തന്നെ 40 മാതൃകകളാണ് വിപണിയിലുള്ളത്. ഹെറിക്കെയിൻ, STB gift, Subin Diana തുടങ്ങി നിരവധി ഇന്ത്യൻ കമ്പനികളുടേതായ എയർ ഗണ്ണുകൾ വിപണിയിലുണ്ട്. 1000 രൂപയ്ക്ക് അല്ലെങ്കിൽ 250 രൂപയ്ക്കോ 2500-നോ 25,000-നോ 10,000-നോ ഒക്കെ ഈ എയർ ഗണ്ണുകൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ കഴിയും. 2250 രൂപ മുതൽ 32,000 വരെ വരുന്ന എയർ റൈഫിളുകൾ നമ്മുടെ വിപണിയിലുണ്ട്. വിദേശ നിർമ്മിതമായ എയർ പിസ്റ്റളുകൾക്കും റൈഫിളുകൾക്കും വിലയേറും. ജർമ്മൻ നിർമ്മിതമായ എയർ പിസ്റ്റളുകൾക്കാണ് ഈ വിഭാഗത്തിൽ ആവശ്യക്കാർ കൂടുതലുള്ളത്. 28,000, 32,000 എന്നൊക്കെയാണ് ഈ നിർമ്മിത അല്ലെങ്കിൽ ജർമ്മൻ നിർമ്മിത എയർ പിസ്റ്റളുകളുടെ വില വരുന്നത്. സ്പോർട്സ് ആവശ്യങ്ങൾക്കായിരുന്നു എയർഗൺ ആദ്യം വിറ്റുപോയതെങ്കിൽ ഇപ്പോൾ സ്വയരക്ഷയ്ക്കായി എയർ ഗണ്ണുകൾ വാങ്ങുന്നവരാണ് അധികവും. ഒപ്പം വീട്ടിലേക്ക് അലങ്കാര വസ്തുവായി എയർഗൺ വാങ്ങുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.